മോളെ വീഡിയോ എടുക്കണ്ടോ? വാ. അപ്പോൾ ഗൈസ് നമുക്കുണ്ടല്ലോ ഗൈസ് വൺ കെ കൊണ്ടോ. അപ്പോൾ അപ്പോൾ കിടുവിന് വാപ്പച്ചി സൈക്കിളൊക്കെ വാങ്ങിക്കൊടുത്തുകൊണ്ട് ആ വൺ കെ സബ്സ്ക്രൈബേഴ്സ് ആയിക്കണോ. റിസു നമുക്ക് എന്തായി?
One K
yes guys നമുക്ക് ഏ വൺ കെ എന്തായി മോള്?
വൺക്ക് എന്തായി ഇടാ?
വൺ കെ എന്തായി
സബ്സ്ക്രൈബ്.
ഗൈസ്? നമുക്ക് വൺ കെ സബ്സ്ക്രൈബ് ആയിക്കണു. അപ്പോൾ ഈ വൺ കെ എല്ലാവർക്കും നന്ദി. വൺ കെ ആയതുകൊണ്ട് ഇതിനെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും വളരെ വളരെയധികം നന്ദി കേട്ടോ.
എല്ലാവർക്കും നന്ദി. അപ്പൊ ഗൈസ് ഇവിടെ ഒരു പക്ഷി കൂട് ഉണ്ടാക്കിക്കുന്നു കേട്ടോ. അത് ഇത് മേലെ കേട്ടോ.
ഗൈസ് ഇവിടെ ഒരു പക്ഷി കൂടൊക്കെ ഞാൻ കാണിച്ചതേ. നമ്മുടെ ഈ കുഞ്ഞു ചെടി കണ്ടോ? ഇതിൻ്റെ അത്ര ഹൈറ്റ് പോലില്ലേ ഈ ചെടി ഉണ്ടല്ലോ ഗൈസ്. ഇതാ ഈ കൂട് കണ്ടോ? ഈ കൂട്ടിലിതാ ഒരമ്മ പക്ഷി ഉണ്ടല്ലോ മുട്ട കെട്ടിന്നു. പിന്നെ പിന്നെ ഞങ്ങൾ രാവിലെ വന്ന് നോക്കിയപ്പോൾ ഉണ്ട് കുട്ടിയൊക്കെ ഉണ്ട്. അമ്മ പക്ഷി മുട്ട കീറിന് കുട്ടിയൊക്കെ ഉണ്ടായി. പിന്നെ രാവിലെ വന്ന് നോക്കിയപ്പോൾ ഉണ്ട് ഗൈസ് ആ കുട്ടിയുണ്ടല്ലോ പൂച്ച പിടിച്ചു കൊണ്ടുപോയി ഗൈസ്. ഞാൻ നിങ്ങൾ കാണിച്ചു തരാൻ വിചാരിച്ചിരുന്നു. പിന്നെ എൻ്റെ വാപ്പച്ചും പക്ഷേ ഞങ്ങൾക്ക് കാണിച്ചു തന്നെ കേട്ടോ. അതൊക്കെ ഒരു വീഡിയോ എടുത്ത് വെച്ചിരിക്കണു. ഞങ്ങൾക്ക് കാണാൻ പറ്റിയില്ല. ഞങ്ങളിത് രാവിലെ കണ്ടോ, ഇത് കണ്ടോ കുറേ പൂച്ച കയറിൻ്റെ പാടുകളൊക്കെ ഉണ്ട് കേട്ടോ ഗൈസ്. നമുക്ക് നമ്മുടെ വൺ കെ സബ്സ്ക്രൈബ് ആയതുകൊണ്ട് കിടുവിന് വാപ്പിച്ച് സൈക്കിൾ ഓടിച്ചെടുക്കണം. അത് നിങ്ങൾ കാണിച്ചു തരാം. കിടോ പൊട്ടിക്കല്ലേ മോളു?
ആ പൊട്ടിക്ക.
യാ ഇത് നമ്മള് പൊട്ടിക്കട്ടെ ഗൈസ്. മോള് പൊട്ടിക്കേ ഗോയ്സ്. നോക്കാം സൈക്കിളിന്റെ പേരെന്താണ്? സായ ഉണ്ട് കേട്ടോ സൈക്കിളിന്റെ പേര്.
ഇതാണ് സൈക്കിൾ കേട്ടോ. ആയിരം സബ്സ്ക്രൈബേഴ്സ് ആയോണ്ട് എല്ലാവർക്കും നന്ദിയുണ്ട്.
അപ്പൊ എല്ലാവർക്കും thank you കേട്ടോ.
Thank you എല്ലാവർക്കും, thank you.
Thank you.
അപ്പൊ നമ്മൾ കുറച്ച് കഴിഞ്ഞിട്ട് നമ്മള് നാല് മണിക്ക് റൈഡൊക്കെ പോകുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് ഞാനും പോവുക, ഞാനും പോവാളൊക്കെ ഉണ്ട്.